ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി റേഷൻ അരി വെച്ചിട്ട് അരിപ്പൊടിയോ അതുപോലെ മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും കൂട്ടാതെ തന്നെ നമ്മൾ റേഷനരി മാത്രം വെച്ച് നമ്മൾ മിക്സീൻ്റെ ജാറിൽ ആദ്യം പണ്ട് കാലത്തൊക്കെ അമ്മീമല അരച്ച് ചുടുന്ന പോലത്തെ നെയ്പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 2.75 ഗ്ലാസ് അളവിൽ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് അരിയാണെങ്കിലും പുഴുങ്ങലരി എടുത്താൽ മതി. നന്നായിട്ട് തിളച്ച വെള്ളം, നന്നായിട്ട് കെറ്റിൽ വെട്ടി തിളച്ച വെള്ളമാണ് കേട്ടോ. അതങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒട്ടും ആവി പുറത്ത് പോകാത്ത വിധത്തിൽ ഒരു ഭാരം കൂടെ കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാത്രി കിടക്കുമ്പോഴായിരുന്നു അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാനത് മാറ്റി നോക്കുമ്പോൾ നമുക്കിതാ നന്നായിട്ട് അരിയൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ നല്ല വെള്ള കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് ചോറ് പോലെ വേവാൻ പാടില്ല, എന്നാലും അത്യാവശ്യം ഇതേപോലെ നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഉണ്ട് കേട്ടോ അതിൽ. ആ ഒരു പരുവത്തിൽ നമ്മളിത് മിക്സീൻ്റെ ജാറിലേക്ക് ഏകദേശം ഒരു കാൽ ഭാഗം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മിക്സി എടുക്കുക കേട്ടോ. ഒരുപാട് വലുതും വേണ്ട ചെറുതും വേണ്ട. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നങ്ങ് ഇങ്ങനെ കറക്കി കൊടുക്കാം. നിറയെ ഇട്ട് കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാൽ ഭാഗം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കറക്കി തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാത്ത വിധത്തിലാണ് അരച്ചെടുക്കേണ്ടത്. പിന്നീട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇത് അരക്കുന്ന സമയത്ത് വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഊറ്റി വെക്കാൻ വേണ്ട, നമ്മൾ ആ ഒരു വെള്ളത്തിൽ നിന്ന് വാരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നിങ്ങൾ കാണുന്നുണ്ട്, ഇതേപോലെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്നങ്ങ് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നമുക്ക് വീണ്ടും ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്പത്തിരി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ അമ്മിയിൽ അരച്ചിട്ട് ചുടുമായിരുന്നല്ലോ, ആ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ ഇതാ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ടൈറ്റായിട്ടുള്ളൊരു മാവാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഈ ഒരു പരുവത്തിൽ ചുട്ടെടുക്കരുത്, കുറച്ച് ലൂസാക്കണം, അല്ലെങ്കിൽ നമുക്ക് ഹാർഡായി പോകും കേട്ടോ, സോഫ്റ്റായി കിട്ടൂല. അപ്പം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, ഓവർ വെള്ളമാക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ ഉരുട്ടിയ ഉരുളയാക്കി കിട്ടിയാൽ മതി. വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്നങ്ങ് പരുവ കറക്റ്റ് ആവും കേട്ടോ കണ്ടോ. അപ്പം ഞാൻ എല്ലാം തന്നെ അങ്ങനെ ഡ്രൈ ആയി അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്ര ലൂസ് വേണം, എന്നാലും നമുക്ക് സോഫ്റ്റായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു ജാതി പൊന്താതെ കട്ടിയായിട്ട് പോകും കേട്ടോ. പിന്നെ കുറച്ച് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ആ ഒരു തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൈ വെച്ച് ആ ഉപ്പും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മളിതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. അപ്പം നമ്മൾ ഈ ഒരു പുഴുങ്ങലരി വെച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പണ്ടൊക്കെ നമ്മൾ അമ്മിയിലൊക്കെ അരച്ചിട്ട് പുഴുങ്ങലരീൻ്റെ നെയ്പത്തിരി ചുടുമായിരുന്നല്ലോ. അപ്പോൾ പണ്ട് നമ്മളെ ഉമ്മയൊക്കെ, എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെ അമ്മിയിൽ അരച്ചിട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള ആ ഒരു റെസിപ്പി തന്നെയാണിത്. മിക്സിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ കുറച്ച് എണ്ണ തടവി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ചുട്ടെടുക്കുകയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതൊരു വാഴയിലോ അത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്ക് ചൂടുള്ള സാധനമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പ്ലാസ്റ്റിക് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ എന്തെങ്കിലും കവർ എന്തെങ്കിലും മതി കട്ടിയുള്ള. ഞാൻ വാഴയില വെച്ചിട്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം കുറച്ച് ലൂസാണല്ലോ മാവ്, എപ്പോഴും ലൂസിലെടുക്കണം. ഓവർ ടൈറ്റായി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊന്തി കിട്ടൂല കേട്ടോ. പൊന്തി ഉള്ളൊക്കെ നല്ല സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസിൽ വേണം നമ്മൾ മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. അരക്കുമ്പോൾ എപ്പോഴും വെള്ളമില്ലാതെ അരച്ചെടുക്കാൻ വേണം കേട്ടോ. ഞാൻ അരച്ച് കഴിഞ്ഞിട്ടുള്ള ആ പരുവം കാണിച്ചില്ല, അതേപോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഇതാ കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് നല്ല പൊന്തി വരും കേട്ടോ. നമുക്ക് ഇതേപോലെയുള്ള നെയ്പത്തിരി റെഡിയായി കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കൂ. ഇതിന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.